Hello, welcome to metromatinee. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച വളരെ നിർണായകമായിട്ടുള്ള, അല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോൾ എന്ത് തോന്നി ഈ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥികൾ 19 മത്സരാർത്ഥികളാണുള്ളത്, എന്ത് തോന്നി ഈ ഒരു ഗെയിം?
അതെ, 19 മത്സരാർത്ഥികളും 20 വ്യക്തികളും.
അതെ,
പക്ഷെ എനിക്ക് തോന്നിയത് വെച്ചിട്ട് മുമ്പത്തെ ബിഗ് ബോസിനേക്കാളും ഇത് ഭയങ്കര മോശമാണെന്ന് എനിക്ക് തോന്നി. മോശമെന്ന് പറയാൻ കാരണം തുടക്ക
മത്സരാർത്ഥികളാണോ അല്ലെങ്കിൽ ടാസ്ക് ആണോ, എന്താണ് തോന്നിയത്?
ടാസ്ക് അല്ല, ടാസ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ബിഗ് ബോസ് പറഞ്ഞത് തന്നെയാണ് ഏഴിന്റെ പണി. പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു mohanlal പറഞ്ഞതുപോലെ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറിയതിന് ശേഷം ബിൽഡപ്പ് ഒക്കെ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തതിന് ശേഷം അകത്ത് കയറും
അതെല്ലാ പ്രൊമോയും ഭയങ്കര ബിൽഡപ്പ് ആയിരിക്കും. സത്യം പറഞ്ഞ വൈറലായത് ലാലേട്ടൻ ലുക്കായിരുന്നു എനിക്ക് തോന്നി. അതായിരിക്കും, അതാണ് ശ്രദ്ധിക്കാനുള്ള കാരണം.
ലുക്ക് അല്ല, ലുക്ക് മാത്രല്ല, ഈ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് മറ്റേ ലൂസിഫറിന്റെ ആ ഒരു ഇതിലൊക്കെ ലാലേട്ടൻ വന്ന് പറയുമ്പോ ആ ഒരു പറച്ചില് ഈ അകത്ത് കയറുമ്പോ നമ്മൾ കാണുമോ എന്നൊക്കെയുള്ള ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞതുപോലെ ഏഴിന്റെ പണി അവർക്ക് കിട്ടി. മുമ്പെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഒന്നാമത്തെ കാര്യം തന്നെ ഈ അവര് കൊണ്ടുവരുന്ന അവശ്യ സാധനങ്ങൾ അവർക്ക് കിട്ടും, ഫുഡും അത്യാവശ്യം കിട്ടും. പക്ഷെ ഈ ഇവര് പറഞ്ഞതുപോലെ ഇത്രയും ഒരു പ്രതീക്ഷ, ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്നൊക്കെ മത്സരാർത്ഥികൾ അറിയായിരുന്നു എങ്കിൽ പോലും അകത്ത് കയറുമ്പോ ഇത്രയും പണി കിട്ടുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പൊ ഇവർക്ക് അണിഞ്ഞൊരുങ്ങി നടക്കാനും പറ്റൂല, കിട്ടിയ ഫുഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുകയും വേണം.
വസ്ത്രവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ പിന്നീട് പരാമർശം കൊള്ളായിരുന്നു അല്ലെ?
അമ്മാതിരി. അതെ, കാരണം പിന്നെ പറഞ്ഞത് ഈ ഫുഡും കുറവാണ്, പിന്നെ നമുക്ക് അവശ്യ സാധനങ്ങൾ കിട്ടിയിട്ടില്ല, അതായത് അവരുടെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ. അപ്പം ഇതെല്ലാം കൂടി എന്ത് ഇപ്പൊ ഈ ഒരു ടാസ്ക് വരുമ്പോ അതിനകത്ത് കയറുമ്പോ ഏതെങ്കിലും ഒരെണ്ണമല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ, എന്ത് ചെയ്യും എന്നൊരു അവസ്ഥ വന്നപ്പോ ബിന്നി പറഞ്ഞത് ഈ അണിഞ്ഞൊരുങ്ങി നടന്നിട്ട് വയറ് വിശന്ന് ഇരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഉള്ള സാധനങ്ങൾ നമ്മൾ ഒരുങ്ങി ഡ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ട് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നത്. അത് നല്ലൊരു പരാമർശം തന്നെയായിരുന്നു.
അതെ, അത് ബിഗ് ബോസ് അഭിനന്ദിച്ചൊരു കാര്യം കൂടി. അപ്പൊ നമ്മളിപ്പോ വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ ഇത്തവണത്തെ ബിഗ് ബോസിലെ മത്സരാർത്ഥികൾ അത്ര അങ്ങ് പോരാ എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ ഏറ്റവും വലിയൊരു അഭിപ്രായമായിട്ട് വരുന്നത്.
അതെ, പോരാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, കാരണം കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ ബിഗ് ബോസ് ഒക്കെ ആണെങ്കിൽ ഈ തുടങ്ങിയ അപ്പൊ തന്നെ ഏകദേശം നമുക്കൊരു അതെ
അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. കഴിഞ്ഞ എപ്പിസോഡൊക്കെ നമ്മൾ ആ തുടക്കത്തിൽ തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള
എന്നുവെച്ചാൽ ഇയാള് ജയിക്കും അല്ലെങ്കിൽ ഇവൻ പൊളിക്കും എന്ന്
ഇവൻ കൊള്ളാം എന്നുള്ള, അല്ലെങ്കിൽ ഇവനായിരിക്കും നാളെ ഇതാണ് എന്നുള്ള ഒരു തീരുമാനത്തിൽ നമുക്ക് എത്താൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെ പറയാൻ ആരുമില്ല.
ഇല്ല. ഇത് പിന്നെ ചില പ്രേക്ഷകർ പറയുന്നത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ആദ്യ ദിവസം കേറിയിട്ടല്ലേ ഉള്ളൂ, പിന്നെ പഠിക്കട്ടെ.
ഒന്ന് ഗെയിമൊക്കെ ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ, കളിക്കാൻ കിടക്കുകയാണല്ലോ,
പക്ഷെ ഇവിടെ അല്ല, അങ്ങനെ പഠിക്കാനാണെങ്കിൽ പിന്നെ ഇവരെ കയറേണ്ട ആവശ്യം എന്താ?
വരേണ്ട ആവശ്യമില്ല.
അല്ല, ഈ പിന്നെ ചിലരുടെ അഭിപ്രായം ഇന്ന് വീക്ക്ലി എപ്പിസോഡാണ്, ഇന്ന് ലാലേട്ടൻ വരാനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ലാലേട്ടന്റെ ആ ഒരു ഇത്രയും നാളുള്ള ഇവരൊക്കെ ഇങ്ങനെ ഓരോ ഇപ്പം ചിലരുടെ ഈ ലൈവിലൊക്കെ ആണെങ്കിലോ ഓരോരുത്തരുടെ കമന്റ് ഉണ്ട്, ഈ ബിഗ് ബോസിന്റെ റൂൾസ് അവര് ബ്രേക്ക് ചെയ്യുന്നുണ്ട്, പിന്നെ ബിഗ് ബോസ് റൂൾ അത്ര അവര് പാലിക്കുന്ന തോന്നിയ പോലെ എന്ന് വെച്ചാൽ വരും.
തോന്നിയ പോലെയാണ് മത്സരാർത്ഥികൾ.
ഇത് എന്തോ എവിടെയോ അവര് ഒരു പിക്നിക്കിന് പോയ ഒരു മട്ടിലാണ് അവരുടെയൊക്കെ ഒരു
എല്ലാവരുടെയും അത് വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഗെയിം ആയിട്ടൊക്കെയാണ് എല്ലാവരുടെയും തോന്നിയത്. ഇപ്പൊ തുടക്കം മുതൽ നമുക്കറിയാം, അനീഷ് ഒരു കാരണവും ഇല്ലാണ്ട് അനുമോള് കേറി വന്ന മുതൽ ചൊറിഞ്ഞു, നിന്നെ ടിവിയിൽ കാണുന്ന അത്ര ഭംഗിയില്ലല്ലോ നേരിട്ട് കാണാൻ എന്നുള്ള പരാമർശം തുടങ്ങി.
തോന്നുന്നത്. അല്ല, പക്ഷെ അല്ല, അനു അതിന് മറുപടിയും കൊടുത്തല്ലോ. ആണോ? പക്ഷെ അനുവിന്റെ മനസ്സില് കേറിയപ്പോ തന്നെ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ ഒരു
അനീഷ് ഫസ്റ്റ് തന്നെ ഒരു ഗെയിം സ്ട്രാറ്റജി അല്ലെങ്കിൽ ഒരു ഗെയിം കാർഡ് കണ്ട് ഇറക്കി, ഞാൻ ഇവിടുത്തെ വലിയ എന്തോ ആണ് എന്നുള്ളൊരു
അത് മാത്രല്ല, ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ഇപ്പൊ അനീഷ് എടുത്തിരിക്കുന്നത്.
അത് അതേപോലെ തന്നെ രേണു ചെയ്യാൻ തുടങ്ങുന്നുണ്ട്.
പക്ഷെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ മറ്റേ രതീഷിനെയൊക്കെ പോലെ തോന്നി. കഴിഞ്ഞ പ്രാവശ്യം
സത്യം പറഞ്ഞാൽ ഭയങ്കര നെഗറ്റീവ് ആണ് നമ്മുടെ അനീഷിന് വരുന്നത്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് വെറുപ്പിച്ചോണ്ടിരിക്കുക, ഒരേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
വെറുപ്പിക്കുന്ന.
പക്ഷെ ഇപ്പത്തെ ലാസ്റ്റ് എപ്പിസോഡിൽ ഇപ്പൊ നമുക്ക് തോന്നിയത് രേണു സുധീന്റെ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയ വേദനാജനകമായിട്ട് ഫീൽ ചെയ്തു.
അതെ,
ഇപ്പൊ രേണു എങ്ങനെയാണെങ്കിൽ പോലും രേണുവിന്റെ ഇപ്പൊ രേണു അറിയാലോ, ഫാൻ ബേസ് അത്രയുണ്ട്. അപ്പൊ എന്തെങ്കിലും ആണെങ്കിൽ പോലും എന്തൊക്കെയാണെങ്കിൽ പോലും രേണു സുധി അറിയില്ല, അല്ലെങ്കിൽ ഇത്രയും സോഷ്യൽ മീഡിയയിൽ അത്രയും ഫെമിലിയർ ആയിട്ട് ആളുകളെ മാത്രമേ ബിഗ് ബോസിൽ എത്തിക്കുള്ളൂ. അങ്ങനെയായിട്ട് പോലും സുധിയെ അറിയില്ല എന്നാണ് അനീഷിന്റെ പരാമർശം ഉണ്ടായത്. അത് ഭയങ്കര മോശമായിട്ടുള്ള ഇതായിട്ടോ അത് ഭയങ്കരമായിട്ട് വലിയ ഷോ കാണിച്ച പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് വളരെ മോശമാണ് സുധിയെ അറിയില്ല എന്ന് പറയുന്നത്. അത് തലവേദനയായിട്ട് കിടക്കുന്ന സമയത്ത് വെറുതെ ചൊറിയാൻ ചെല്ലുന്നത്, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ളതാണ് എനിക്ക് തോന്നിയത്.
അല്ല, അത് മാത്രമല്ല, അനീഷ് അങ്ങനെയല്ല. ഇന്ന് ഒരു സംഭവം നടന്നു. ഇപ്പൊ ഇന്ന് വീക്കിലി എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് ടാസ്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ഉറങ്ങാം, ഉറങ്ങുന്നവർക്ക് ഉറങ്ങാം, റെസ്റ്റ് എടുക്കുന്നവർക്ക് റെസ്റ്റ് എടുക്കാം. കാരണം ബിഗ് ബോസിനെ അറിയാം, ഇന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അവരെ പൊളിച്ചടുക്കുമെന്ന് അറിയും.
പൊളിച്ചടുക്കുന്നുള്ള കാര്യം എന്തായാലും അതിനുള്ള കാത്തിരിപ്പാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുള്ളത്.
അല്ല, പൊളിച്ചടുക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് വിശ്രമിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് രാവിലെ ഈ അനീഷ് വന്ന അന്ന് തൊട്ടേ അനീഷിനെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം എന്ന് പറയുമ്പോ ഒരു കാര്യം തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ട് നടക്കുക മാത്രമല്ല, ഇങ്ങനെ ഈ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇപ്പൊ നമ്മള് അവിടെ നിക്ക്, എനിക്ക് ഒന്ന് സംസാരിക്കണം, മുഖം നോക്കി സംസാരിക്കണം എന്ന് പറയുമ്പോ അനീഷ് മുഖം കൊടുക്കത്തില്ല. അതിപ്പോ അന്ന് മറ്റേ തലവേദനയുടെ കേസിൽ പേടി മാത്രമല്ല, അനീഷിന് ഇങ്ങനെ നിന്ന് സംസാരിച്ചു കഴിഞ്ഞാ എന്തെങ്കിലും കള്ളങ്ങളും അങ്ങനത്തെ ഒരു മൈൻഡില്ലേ,
പേടിയാണെന്ന് തോന്നുന്നല്ലേ മുഖത്ത് നോക്കി സംസാരിക്കാൻ, തന്റെ ആ ഗെയിം സ്ട്രാറ്റജി പൊളിയോ എന്നുള്ളൊരു പേടി.
ആരുടെ മുന്നിൽ മുഖം കൊടുക്കത്തില്ല. പിന്നെ അന്ന് ഷാനവാസിന്റെ തലവേദനയുടെ പ്രശ്നത്തിൽ തന്നെ അനീഷിന്റെ അടുത്ത് നിക്കുന്ന ഷാനു പറഞ്ഞപ്പോഴും അനീഷ് അതൊന്നും കേട്ടില്ല. അതുകൊണ്ട് ഇന്ന് അതേ തിരിച്ചടി അനീഷിന് കിട്ടി. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇന്ന് രാവിലത്തെ ലൈവ് കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെ അതാണ്. ഇന്ന് അത് മാത്രമല്ല, ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ ഒരു ജയിൽവാസം നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസ് സീസണുകളെക്കാളും ഒരുപാട് വ്യത്യാസമാണ്. കഴിഞ്ഞ ബിഗ് ബോസിൽ എന്നൊക്കെ പറയുമ്പോൾ സാധാ ജയിലില്, പക്ഷെ ജയിലെന്ന് പറയുമ്പോൾ ഒരു വലിയൊരു റൂം പോലെ ഭയങ്കര ആഡംബരം പോലെ ജയിൽവാസമാണ് അനുഭവിക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. ഒരുപാട് പ്രേക്ഷകര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് എന്താ ജയിലില് ശിക്ഷ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ അവർക്ക് പിക്നിക്കിന് പോയിരിക്കുവാണോ എന്ന് വരെ കമന്റ് ചെയ്തവരുണ്ട്. അപ്പൊ അവരുടെ ഒരു ആഗ്രഹപ്രകാരം ഇപ്രാവശ്യം ചരിച്ച് അതൊരു അലക്കുകല്ല് പോലെ അവിടെ ഒരു സംഭവം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ട് ജയിൽവാസം അനുഭവിക്കാനായിട്ട് ഭാഗ്യം കിട്ടിയതും അനുവിനും ശരത്തിനുമായിരുന്നു. അപ്പോ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അത് മാത്രമല്ല, ഇന്ന് അനീഷിനൊരു തിരിച്ചടി കിട്ടി. എന്നറിയണ്ടേ, സാധാരണ അനീഷാണ് എല്ലാവരെയും വെറുപ്പിക്കുന്നത്.
ഓക്കെ
പക്ഷെ ഇന്ന് ഷാനവാസ് അനീഷിനെ വെറുപ്പിച്ചു. അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു.
ഓക്കെ.
അനീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഈ ജയിലിൽ ഇവരെ പൂട്ടിയിട്ടില്ലേ, എന്നിട്ട് താക്കോല് അവിടെ മറന്നു വെച്ചു. അത് ഷാനവാസ് പൊക്കി. ഈ താക്കോൽ എടുക്കുന്നതിന് മുന്നേ ശരത്തിനെ, അപ്പാനി ശരത്തിനെ അനീഷ് തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ താക്കോൽ എടുത്തിട്ട് അനീഷിന് അറിയാം ഷാനവാസിന്റെ കയ്യിൽ താക്കോലുണ്ടെന്ന്. അതുകൊണ്ട് അനീഷ് ചെയ്തതുപോലെ ഇങ്ങനെ ചുറ്റും കടന്ന് കറങ്ങി കറങ്ങി ആ താക്കോല് കൊടുക്കുന്നുമില്ല, പക്ഷെ അനീഷിനെ വെറുപ്പിക്കുന്ന രീതിയിൽ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്.
അപ്പൊ തിരിച്ച് അവിടെ തന്നെ പണിയൊക്കെ കിട്ടി.
പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് മാത്രമല്ല, എല്ലാവരും കാത്തിരിക്കുന്ന എവിക്ഷൻ.
നമുക്ക് ഏറ്റവും കൂടുതൽ അപ്പോ എവിക്ഷൻ.
അതെ,
അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ ഇതിലേക്ക് നമുക്ക് വരാം. എവിക്ഷൻ ആണ്. എവിക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഒരു 4 പേര്, അല്ല 8 പേരുണ്ട് എവിക്ഷനില്.
അല്ല 8 പേരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിക്ഷൻ.
പക്ഷെ അതില് 4 പേര് കുറച്ചും കൂടി ഒരു ക്ലിയർ ആയിട്ട് പുറത്തു പോകും, അല്ലെങ്കിൽ പുറത്തു പോകുന്ന ഏറ്റവും കൂടുതലുള്ളത് സാധ്യതയുണ്ടെന്ന് പറയുന്ന 4 പേരൊക്കെ ഉണ്ട്.
സാധ്യതയുണ്ട്.
ഒന്ന് അതിലൊന്ന് രേണു തന്നെയാണ്. അതാണ് എടുത്ത് കുറച്ച് 4 പേരെന്ന് പറഞ്ഞത്. അപ്പോ ഇതിലെ ഈ 8 പേരില് രേണു അല്ലാണ്ട് വേറെ ആരായിരിക്കും? രേണു പോവില്ല എന്ന് സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സ് നമ്മുടെ യൂട്യൂബേഴ്സ് പലരും പറയുന്നുണ്ട് രേണു പോവില്ല ഉറപ്പായിട്ട്. അതുപോലെ തന്നെ അനുമോളും പോവില്ല.
അത് സ്വാഭാവികമാണല്ലോ.
കാരണം ഇന്ന് രേണുവിനും അനുമോൾക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പ്രേക്ഷകരിലെടുത്ത് ഒരു ഫാൻ ബേസ് ഉണ്ട്, വലിയൊരു ഫാൻ ബേസ് ഉണ്ട്.
അല്ല, ഈ പ്രതിഫലം മാത്രമല്ല, എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയത് മുമ്പ് ജാസ്മിൻ ജാഫറിനെ പിടിച്ചു നിർത്തിയിരുന്നില്ലേ ഒരു കണ്ടന്റ് വേണ്ടിയിട്ട്, അതുപോലെ രേണുവിനെയും അനുവിനെയും പിടിച്ചു നിർത്തിയിരിക്കുന്നത് കണ്ടന്റിന് വേണ്ടിയിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് തന്നെ അവർ ഇപ്പൊ അത്രയും പണം കൊടുത്തതും അതുപോലെ തന്നെ അവർക്കൊരു ഫാൻ ബേസ് ഉള്ളത് കൊണ്ടാണ്, അതുപോലെ തന്നെ ഇവരുള്ളത് കൊണ്ടാണ് കാണുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരെ പിടിച്ചു നിർത്തിയത്.
അതെ.
അതുകൊണ്ട് തന്നെ ഒരു സമയം വരെ എന്തായാലും ഇവരെ പിടിച്ചു നിർത്തും. എന്തൊക്കെ വന്നാലും ഇവർ പോവില്ല. ഒരു ഗെയിം സോൺ, ഒരു സേഫ് സോണിലാണ് ഇപ്പൊ രണ്ടുപേരും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 8 പേരിൽ 2 പേര് എന്തായാലും പോവില്ല. പിന്നെ
പിന്നെ ഉള്ളത് എനിക്ക് തോന്നിയത് അനീഷിനെ നമുക്ക് രണ്ടും പറയാം. കാരണം അനീഷിന് ഒന്നാമത്തെ കാര്യം ആ ഹൗസിലുള്ള എല്ലാവരും ഹേറ്റേഴ്സ് മാത്രമല്ല, അനീഷിന് ഒരുപാട് വോട്ട് അനീഷ് പോകാനുള്ള സാധ്യതയുണ്ട്.
എല്ലാവരും ഹേറ്റേഴ്സ് ആണ്.
പിന്നെ അനീഷ് പോകത്തില്ല എന്ന് പറയാൻ കാരണം അനീഷ് ക്യാപ്റ്റൻ ആയിരുന്നു,
ഫസ്റ്റ് വീക്കിലി ഒരു ഫസ്റ്റ് വീക്കിലുള്ള അല്ല, അതെ ക്യാപ്റ്റൻ ആയിരുന്നു.
ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു.
പക്ഷെ അതും താല്പര്യം ഇല്ലാതെയാണ്.
അത് മാത്രമല്ല അനീഷിൻ അല്ല, പിന്നെ അനീഷിനെ പിടിച്ചു നിർത്തുന്നതെന്ന് പറയുമ്പോ അനീഷിന്റെ ഈ ഒരു കണ്ടന്റ് അവർക്ക് കണ്ടന്റിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അനീഷ് പോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് മുൻഷി രഞ്ജിത്ത് പോവാനുള്ള സാധ്യതയുണ്ട്.
ഈ 4 പേരിൽ പറഞ്ഞാൽ ഇവർ 4 പേര് തന്നെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്.
അതെ അതെ,
പക്ഷെ അവർ പോവോ ഇല്ലേ എന്നുള്ളൊരു സംശയം.
ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ mohanlal വരാനായിട്ട്. mohanlal ഇന്റെ എപ്പിസോഡോടുകൂടി ഈ എവിക്ഷൻ മാത്രമല്ല, ഞാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും എവിക്ഷൻ അല്ല.
ഇതില്
ഇത്രയും ദിവസം കണ്ടില്ലേ ആ ഗെയിം, അതിന്
ആ ഗെയിമിലുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ വന്ന് അങ്ങ് ഒരു ഐറ്റം ഉണ്ട്.
ഈ തീർന്ന മാത്രമല്ല, ഈ അവരെ ഈ ചട്ടിയിലിട്ട് വറുത്തെടുക്കുന്നതും അതിനോട് കൂടി
ഇത്തവണ ലാലേട്ടൻ എങ്ങനെയായിരിക്കും? സാധാരണ നമ്മൾ ലാലേട്ടൻ കൂടുതലൊന്നും പ്രതികരിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഇത്തവണ എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നത്?
ഇത്തവണ എന്തായാലും mohanlal പ്രതികരിക്കും. അത് പറയാൻ കാരണം അമ്മ അതെ അല്ല അമ്മാതിരി ഒരു അല്ല അമ്മാതിരി ഒരു കാര്യങ്ങളൊക്കെയാണല്ലോ അവർ ഈ ഹൗസിൽ തന്നെ ചെയ്ത് കൂട്ടിയേ.
അത് പ്രേക്ഷകർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഒന്ന് കളറാക്കി കേൾക്കണേ, ഒന്ന് തീപ്പൊരി പാറിച്ചേക്കണേ എന്ന്. അക്ബറും രേണുവും തമ്മിലുള്ള ആ ഒരു വഴക്ക് തന്നെ എന്തായാലും അവിടെ ഒരു അടി ഉറപ്പാണ്, അക്ബറിന് ഒരു അടി ഉറപ്പാണ്. കാരണം അത് നല്ല കേൾക്കാനുള്ള ചാൻസും ഉണ്ട്.
അല്ല പിന്നെ എനിക്ക് അല്ല എനിക്ക് തോന്നുന്നില്ല. കാരണം അക്ബർ ഓൾറെഡി സോറി പറഞ്ഞു. അവൻ തെറ്റ് ചെയ്തു എന്ന് തോന്നിയത് കൊണ്ട് അക്ബർ ക്ഷമ ചോദിച്ചു. അത് രേണുവിനോടും ക്ഷമ ചോദിച്ച കാര്യമാണ്. പിന്നെ എടി പൊടിന്ന് വിളിച്ചത് അതിന് ശേഷമാ.
അതിനുശേഷമല്ലേ എടി പൊടിന്ന് വിളിച്ചതൊക്കെ. അതെ, അല്ല ഒരു തെറ്റ് ചെയ്തു, സോറി പറഞ്ഞു, പിന്നെ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ നോക്കും.
പക്ഷെ
പക്ഷെ വീണ്ടും എന്താണ് അക്ബർ ചെയ്തത്? ഒരു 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 ഗെയിം കാർഡ് പോലെ രേണു വീണ്ടും ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നത്. രേണു
അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു രേണുവിനെ പൂട്ടാൻ സാധ്യതയുണ്ട്. കാരണം രേണു കാർഡ് ഇറക്കിയില്ലേ, വിധവാ കാർഡൊക്കെ ഇറക്കി രേണു കളിച്ചത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് രേണുവിനെ പൂട്ടാനും
അത് രേണുവിന് ഒരു കളി, ഒരു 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 കളിയിലൂടെയെങ്കിലും ലാലേട്ടൻ എന്തെങ്കിലും കൊടുക്കാനൊരു ചാൻസ് ഉണ്ട്.
കൊടുക്കും സാധ്യതയുണ്ട്. പിന്നെ ഈ പേര് അതെ
അതാണ് കേട്ടോ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന സാധനം. രേണുവിന്റെ ഇപ്പൊ രേണു ഇരുന്ന് മേക്കപ്പ് റൂമിൽ ഇരുന്ന് കരഞ്ഞതും എന്തായാലും ഋതപ്പനെ കാണണം, കിച്ചുവിനെ കാണണം എന്ന് പറഞ്ഞു.
അത് എനിക്കൊന്ന് അതെ ഏയ് ഇല്ല, അങ്ങനെ സാധ്യതയില്ല.
ചിലപ്പോ എനിക്ക് തോന്നുന്നത് ചിലപ്പോ ഒരു വീഡിയോ കോൾ വഴി കാണിച്ചു കൊടുക്കാനുള്ള ഒരു ചാൻസ് കൂടി ഉണ്ട്.
കാരണം അതിനേക്കാളും കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തില് എന്നാൽ അവർക്കറിയാലോ ഇത്ര ദിവസം മാറി നിൽക്കണം, കാണാൻ പറ്റത്തില്ല. അപ്പൊ അതെല്ലാം അറിഞ്ഞിട്ടല്ലേ വരുന്നേ.
അത് കുറച്ചുകൂടി അപ്പൊ ഒരു സംഘർഷത്തിലേക്ക് പോകാനൊരു കാര്യം കൂടി ഉണ്ട്, സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രശ്നത്തോടു കൂടി ഒന്നെങ്കിൽ അനീഷ് നന്നാവും, ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും
ലാലേട്ടൻ എന്തായാലും ഫസ്റ്റ് പൊരിച്ചെടുക്കാൻ പോകുന്നത് അനീഷിനെ ആയിരിക്കും. കാരണം അനീഷിന്റെ ലീലാവിലാസങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു.
സത്യം അനീഷിന്റെ ലീലാവിലാസങ്ങൾ മാത്രല്ല, ചിലപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലർക്ക് കൂടി തിരിച്ചടി കിട്ടാൻ സാധ്യതയുണ്ട്.
എന്തോ ചില നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒന്നും ആയിരിക്കില്ല ചിലപ്പോൾ നടക്കുന്നത്. ഭയങ്കര ഒരു ട്വിസ്റ്റിനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ എവിക്ഷൻ തന്നെ മാറ്റി വെക്കുക, അല്ലെ ഒരു എവിക്ഷൻ ചിലപ്പോൾ ഉണ്ടാ ഈ ഒരു ആദ്യത്തെ എപ്പിസോഡ്, ആദ്യത്തെ ഒരാഴ്ചയല്ലേ ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ.
അല്ല അത് ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ കമന്റ്സ് വരുന്നുണ്ട്, ഇത് ഈ ഒരാഴ്ചത്തേക്ക് എവിക്ഷൻ അതെ വേണ്ട,
ആദ്യ ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ, എവിക്ഷൻ വേണ്ട. ചിലപ്പോൾ അങ്ങനെ ലാലേട്ടൻ ഒരു സർപ്രൈസ് കൊടുക്കുവോ എന്നറിയില്ല.
അങ്ങനെ സർപ്രൈസ് കൊടുക്കാനും സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഇപ്പം
പക്ഷെ പൊരിച്ചെടുക്കുന്ന കാര്യത്തിൽ മാറ്റമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
മാറ്റമില്ല. പിന്നെ ഈ ഇപ്പോഴും പലരും ഗെയിം അവരുണ്ടെന്ന് തന്നെ, ആ വീട്ടിലുണ്ടെന്ന് തന്നെ നമുക്ക് തോന്നിയിട്ടില്ല.
അതെ, ചിലർ അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവരുടെ ആ ഒരു ഗെയിം അവിടെ തുടങ്ങിയിട്ടില്ല, ഗെയിം സ്ട്രാറ്റജി തുടങ്ങിയിട്ടില്ല.
അപ്പൊ അവര് കുറച്ചുകൂടി ഒന്ന് ഓണാവാനായിട്ട്,
അവര് കുറച്ച് നിരീക്ഷണത്തിലാണെന്ന് തോന്നുന്നു. എന്താണ് ഇവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ച് വരികയാണെന്ന് തോന്നുന്നു.
പക്ഷെ അവരിങ്ങനെ നിരീക്ഷിച്ചു വരുമ്പോ മിക്കവാറും അവരെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സമയം എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
എന്തായാലും അവസാന ഒരു കുറച്ച് മണിക്കൂറുകളാണ്. ഈ മണിക്കൂർ കൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിക്കും, ഇനി അങ്ങോട്ട് ബിഗ് ബോസ് എങ്ങനെയായിരിക്കും. ഇപ്പൊ തന്നെ ബിഗ് ബോസിനെ കുറിച്ചും കുറ്റങ്ങൾ വരുന്നുണ്ട്. ബിഗ് ബോസ് ഒന്ന് ഓൺ ആവൂ ഓൺ ആവൂന്ന്, ഇനി മാറുമോ ഇല്ലേ?
പ്ലീസ് ഒന്ന് എനർജി വരട്ടെ, രതീഷ് ഉണരൂ രതീഷ് എന്ന് പറഞ്ഞ് ബിഗ് ബോസിനെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പൊ ഇന്നത്തെ എപ്പിസോഡിനായിട്ടാണ് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും കാണണം. കാണാം.
ടാറ്റാ.
You are watching.
You are watching.
You're watching me
And you're watching me on
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.